എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം മുതൽ ഷൊർണൂർ വരെ പോകുന്ന 16302 നമ്പർ വേണാട് എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. രാവിലെ 5:25-നാണ് തിരുവനന്തപുരത്ത് നിന്നും യാത്ര തുടങ്ങുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത പേജിൽ തന്നെ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയവും കൊടുത്തിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് 120-ഓളം വീഡിയോകൾ ലഭ്യമാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.